Varuthu Pokku ഇത്തവണ ഒരു വലിയ സിനിമയെക്കുറിച്ചല്ല പറയുന്നത്. കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കണ്ട ഒരു ഷോർട്ട് ഫിലിമിൻ്റെ അനുഭവം ആണ്. കുറേ സെലിബ്രിറ്റികളും ആർട്ടിസ്റ്റുകളും നടീനടന്മാരും ഒക്കെ പ്രൊമോട്ട് ചെയ്തിരിക്കുന്നതും അവരൊക്കെ കണ്ട് ഞെട്ടി എന്ന് പറഞ്ഞതും ആയ ഒരു ഷോർട്ട് ഫിലിം ആണ് Varuthu Pokku. മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലെയും പ്രേക്ഷകർ ഈ ഷോർട്ട് ഫിലിമിന് ഉണ്ടായി എന്നതും ഈ ഫിലിമിൻ്റെ വിജയത്തെ സൂചിപ്പിക്കുന്നതാണ്. അല്പസമയത്തെ ഒരു കാർ യാത്രയാണ് ഈ ഷോർട്ട് ഫിലിമിൻ്റെ കഥ പറയുവാൻ വേണ്ടി അണിയറ പ്രവർത്തകർ ബേസായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അല്പം ഭീതിയും അതിലേറെ ത്രില്ലിങ്ങും നിറഞ്ഞ തരത്തിലാണ് ഈ കൊച്ചു സിനിമ കഥ പറഞ്ഞു പോകുന്നത്. പ്രധാനമായും മൂന്ന് കഥാപാത്രങ്ങളെ സ്ക്രീനിൽ വരുന്നുള്ളൂ എങ്കിലും പ്രേക്ഷകനെ ബോറടിപ്പിക്കാതെയാണ് സംവിധായകനും കൂട്ടരും ഈ ഒരു കഥ പറഞ്ഞു പോയിരിക്കുന്നത്. അതുമാത്രമല്ല, ഒരു വലിയ സിനിമ തിയേറ്ററിൽ തന്നെ കണ്ട അനുഭവം ആണ് മൊത്തത്തിൽ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ കിട്ടിയത്. ഒരു യുവതിയും യുവാവും തങ്ങളുടെ കാർ യാത്ര ആരംഭിക്കുന്നിടത്താണ് ഷോർട്ട് ഫിലിമും തുടങ്ങുന്നത്. ആ രാത്രി യാത്രയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഉദ്ദേശം അരമണിക്കൂർ ദൈർഘ്യമുള്ള ഈ ചിത്രം പറഞ്ഞിരിക്കുന്നത്. രാത്രിയുടെയും ഫോറസ്റ്റിൻ്റെയും പശ്ചാത്തലത്തിലാണ് ഒരു ഹൊറർ മൂഡിൽ ചിത്രം കഥ പറഞ്ഞു പോയിരിക്കുന്നത്. ആകെ മൂന്ന് കഥാപാത്രങ്ങളിൽ രണ്ടു കഥാപാത്രങ്ങൾക്കാണ് ഇവിടെ പ്രധാനമായും പെർഫോം ചെയ്യാൻ ഉണ്ടായിരുന്നത്. അത് ആ നടനും നടിയും മനോഹരമായി തന്നെ ചെയ്തു ഫലിപ്പിച്ചതായി പേഴ്സണലി തോന്നി. പിന്നെ ടെക്നിക്കലി സൗണ്ടഡായാണ് ഈ ഷോർട്ട് ഫിലിം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതെന്നും തോന്നി. നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ വരുന്ന ചെറിയ സിനിമകളുടെയോ ബിഗ് സ്ക്രീൻ ചിത്രങ്ങളുടെയോ പരമ്പരാഗത സ്ട്രക്ചറിൽ അല്ല സംവിധായകൻ ഈ കഥ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, മറിച്ച് മറ്റൊരു തരത്തിലാണ്. ത്രില്ലിംഗ് മാത്രമല്ല, ഷോർട്ട് ഫിലിം അവസാനിക്കുമ്പോൾ സസ്പെൻസ് എലമെൻറ്റും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് Varuthu Pokku full stop ഇടുന്നത്. ആ ഹൊറർ മൂഡും രാത്രിയുടെയും വനത്തിൻ്റെയും പശ്ചാത്തലവും കറക്റ്റായി പിടിച്ചുകൊണ്ടാണ് പടം നീങ്ങിയത്. ആവേശജനകമായി കണ്ടിരിക്കാവുന്ന ഈ ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തിരിക്കുന്നത് ജിത്തു കൃഷ്ണനാണ്. മലയാള സിനിമയ്ക്ക് അല്ലെങ്കിൽ ഫിലിം ഇൻഡസ്ട്രിക്ക് തന്നെ ഒരു മുതൽക്കൂട്ടാവാൻ സാധ്യതയുള്ള ഡയറക്ടർ തന്നെയാണ് ജിത്തു എന്ന ഈ ഡയറക്ടർ എന്ന് അരമണിക്കൂർ നേരം കൊണ്ട് തോന്നി. അമൽ കെ ഉദയ് എന്ന യുവനടനാണ് ഒരു പ്രധാന കഥാപാത്രത്തെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹവും ഈ ഇൻഡസ്ട്രിയിൽ ഇന്നല്ലെങ്കിൽ നാളെ ഒരു സ്പേസ് ഉണ്ടാക്കി കടന്നു വരുമെന്നതിന് തെളിവാണ് ഈ ചെറിയ പടത്തിലെ പ്രകടനം. അടുത്ത ഹൈലൈറ്റ് പ്രീതി ക്രിസ്റ്റിന പോൾ ആണ്. പ്രീതി ക്രിസ്റ്റിന പോൾ എന്ന യുവനടിയും അത്ഭുതകരമായ പ്രകടനം കൊണ്ട് ഞെട്ടിച്ചു. ഇവരെയും ഉടനെ തന്നെ ബിഗ് സ്ക്രീനിൽ വലിയ വേഷങ്ങളിൽ തന്നെ കാണാനാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻ ഷോർട്ട്, ഡിസിപ്ലിൻഡായി ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന ത്രില്ലിംഗായ ഒരു കിടിലൻ ഷോർട്ട് ഫിലിം ആകുന്നു Varuthu Pokku. വലിയ സ്ക്രീനിലോ ടിവിയിലോ നല്ല സൗണ്ടൊക്കെ സെറ്റ് ചെയ്ത് കണ്ടാൽ ഒരു തിയേറ്ററിലെന്ന പോലെ നല്ല എക്സ്പീരിയൻസ് കിട്ടും.